മരിച്ചുപോയയാളുടെ വോട്ട് അതേ പേരിലുള്ള മരുമകൾ ചെയ്തതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരം എടുത്ത കേസിൽ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തെ ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. pathanamthitta Mezhuveli ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് അംഗം സി എസ് ശുഭാനന്ദനെയാണ് പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. കള്ളക്കേസെടുക്കാൻ കാരണക്കാരിയായ Aranmula ഉപവരണാധികാരിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ശുഭാനന്ദനും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വി ആർ സോജിയും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ഞങ്ങൾ പരാതികൾ കൊടുക്കുകയും തെളിവുകൾ നൽകുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ pathanamthitta D Y S P ഓഫീസിൽ നിന്നും ഈ ആരോപണ വിധേയനായ ശുഭാനന്ദനൊരു കത്ത് ലഭിച്ചു. ആ കത്തിൽ പറയുന്നത് ഇലവുംതിട്ട പോലീസ് സ്റ്റേഷൻ ക്രൈം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്നും താങ്കളെ ഒഴിവാക്കി അന്വേഷണം നടക്കുന്നു എന്നുള്ള ഒരു കത്താണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്കിത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണത, ആർക്കെതിരെയും യാതൊരു തെളിവുകളുമില്ലാതെ അടിസ്ഥാനരഹിതമായിട്ട് പരാതികൾ കൊടുക്കുക, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക ഒരു പതിവായിരിക്കുകയാണ്. പക്ഷെ പലരും അതിനെതിരെ നിയമ നടപടികൾക്ക് മുതിരാറില്ല. അതിന് ഉണ്ടാകുന്ന പണച്ചെലവ്, കാലതാമസമൊക്കെയാണ് ആളുകളെ പിന്തിരിപ്പിക്കുന്നത്. പക്ഷേ യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു പഞ്ചായത്ത് അംഗത്തെ ക്രൂരമായി സമൂഹത്തിൽ വേട്ടയാടുന്നത് കണ്ടപ്പോഴാണ് ഇതിന്റെ സത്യസ്ഥിതി പൊതുസമൂഹത്തെ അറിയിക്കണമെന്ന് ഞങ്ങൾക്ക് ഉത്തമമായ ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞങ്ങൾ നിയമ പോരാട്ടത്തിന് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു അന്വേഷണം നടത്തി ഞങ്ങളെ കുറ്റവിമുക്തരാക്കിയെങ്കിലും നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ലഭിച്ച വിവരാവകാശ മറുപടി ലഭ്യമാക്കും. എന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Aranmula നിയോജക മണ്ഡലത്തിലെ നൂറ്റി നാൽപ്പത്തി നാലാം നമ്പർ ബൂത്തിലെ ഒരു ആബ്സെന്റി വോട്ടറുടെ വോട്ട് രേഖപ്പെടുത്തുവാനായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുകയും വോട്ടറുടെ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയും ചെയ്തു. ഇന്നലെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സി പി എമ്മിൻ്റെ ഒരു പ്രാദേശിക നേതാവ് pathanamthitta ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകുകയും ആ പരാതിയിൽ അവിടുത്തെ ബി എൽ ഒ അമ്പിളിയും കോൺഗ്രസിൻ്റെ വാർഡംഗം ശ്രീ സി എസ് ശുഭാനന്ദനും ഗൂഢാലോചന നടത്തി മരണപ്പെട്ട ആളിൻ്റെ വോട്ട് ജീവിച്ചിരിക്കുന്ന ആളിൻ്റെ സീരിയൽ നമ്പരായ എണ്ണൂറ്റി എഴുപത്തി ആറിൽപ്പെട്ട അന്നമ്മയെ കൊണ്ട് ചെയ്യിച്ചു എന്ന ഒരു പരാതി നൽകുകയും ആ പരാതി അന്വേഷണത്തിനായിട്ട് Aranmula ഉപവരണാധികാരിക്ക് അപ്പോൾ തന്നെ ഫോർവേഡ് ചെയ്യുകയും Aranmula ഉപവരണാധികാരി ഒരു അന്വേഷണവും നടത്താതെ അത് ഇലവുംതിട്ട എസ് എച്ച് ഒയ്ക്ക് ഇമെയിലിൽ അയച്ചു കൊടുക്കുകയും ഇമെയിലിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക അന്വേഷണവും നടത്താതെ ബി എൽ ഒ അമ്പിളിയെ ഒന്നാം പ്രതിയായും പഞ്ചായത്ത് അംഗം ശുഭാനന്ദനെ രണ്ടാം പ്രതിയാക്കിയും ഇലവുംതിട്ട പോലീസ് ക്രൈം നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി എഴുപത്തിയൊന്ന് ഡി, നൂറ്റി എഴുപത്തിയൊന്ന് എഫ്, മുപ്പത്തിനാല്, ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയും അന്ന് രാത്രി തന്നെ പഞ്ചായത്ത് അംഗത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതിനുള്ള തീവ്രമായ ശ്രമങ്ങളുമായി പോലീസ് മുന്നോട്ട് പോയപ്പോഴാണ് അദ്ദേഹം നിരപരാധിയാണെന്നും ഈ കേസിൽ അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ലെന്നും ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ഞങ്ങൾ നിയമ നടപടികളുമായി ഇറങ്ങിത്തിരിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആബ്സെന്റി വോട്ടേഴ്സ് ഹോം വോട്ടിന്റെ ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മെഴുവേലി പഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ ബൂത്തിൽ വാഴയിൽ വടക്കേ ചരുവിൽ കിടപ്പുരോഗിയായ അന്നമ്മയെ കൊണ്ട് വോട്ട് ചെയ്യിക്കാനെത്തിയപ്പോൾ ബി എൽ ഒ അമ്പിളിയും വാർഡ് മെമ്പർ സി എസ് ശുഭാനന്ദനും ചേർന്ന് ഇവരുടെ ഭർത്തൃമാതാവ് മരണപ്പെട്ട അന്നമ്മയുടെ വോട്ട് വ്യാജമായി ആൾമാറാട്ടം നടത്തി ചെയ്യിച്ചു എന്നാരോപിച്ച് C P M branch secretary C K Jaya കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. Elavumthitta police B L O അമ്പിളിയുടെയും വാർഡംഗം ശുഭാനന്ദന്റെയും പേരിൽ കേസെടുത്തു. എന്നാൽ ശുഭാനന്ദനെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയതായി കാണിച്ച് pathanamthitta ഡിവൈഎസ്പി വിനോദ് ബി രേഖാമൂലം കത്ത് നൽകുകയുണ്ടായി. വിവരം pathanamthitta ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിലും അറിയിച്ചു. തന്നെ പ്രതിയാക്കിയതിനെതിരെ വാർഡംഗം C S Shubhanandan D C C general സെക്രട്ടറിയും അഭിഭാഷകനുമായ വി ആർ സോജി മുഖേന നടത്തിയ നിയമപോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് പോലീസ് ശുഭാനന്ദനെ കുറ്റവിമുക്തനാക്കി റിപ്പോർട്ട് നൽകിയത്. തന്നെ അന്യായമായി പ്രതിയാക്കിയതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കളക്ടർ, Aranmula ഉപവരണാധികാരി, പരാതിക്കാരിയായ Jaya C K, C P M മുൻ പഞ്ചായത്ത് അംഗം രാജി ദാമോദരൻ എന്നിവർക്കെതിരെ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ശുഭാനന്ദൻ ഗൂഢാലോചന നടത്തി കള്ളവോട്ട് ചെയ്തുവെന്ന് ബൈറ്റ് നൽകിയ സി കെ ജയ, രാജി ദാമോദരൻ എന്നിവർക്കെതിരെ അപകീർത്തി കേസ് നൽകുമെന്നും വ്യാജപരാതി നൽകുന്നവർക്ക് ഈ സംഭവം ഒരു മുന്നറിയിപ്പാണെന്നും വി ആർ സോജി പറഞ്ഞു. ഉപവരണാധികാരിയുടെ ഓഫീസിൽ വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയുടെ അടിസ്ഥാനത്തിൽ Aranmula ഉപവരണാധികാരി, നോഡൽ ഓഫീസർ, പോളിംഗ് ഉദ്യോഗസ്ഥർ എന്നിവരെ ഈ കേസിൽ പ്രതിയാക്കാൻ പോലീസ് തയ്യാറാകണമെന്നും വി ആർ സോജി ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥരെ പ്രതി ചേർക്കുന്നില്ലെങ്കിൽ സി ആർ പി സി മുന്നൂറ്റി പത്തൊമ്പത് പ്രകാരം വിചാരണ കോടതിയിൽ അപേക്ഷ നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചു.